നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 16 ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ഭിന്നത വളർത്താൻ ഭാഷയും. വിഭജന രാഷ്ട്രീയത്തിന് വിദ്യാഭ്യാസത്തെയും ഉപയോഗിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്ക് National Council of Educational Research and Training വീണ്ടും കൂട്ടുനിൽക്കുന്നത് തികച്ചും ആപൽക്കരമായ സന്ദേശമാണ് രാജ്യത്തിന് നൽകുന്നത്. ത്രിഭാഷാ പദ്ധതി വഴി ദക്ഷിണേന്ത്യയിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം ഊർജിതമായിരിക്കുന്നതിനിടെ ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾക്കായുള്ള പുസ്തകത്തിന്റെ തലക്കെട്ടുകൾ ഹിന്ദിയിലാക്കിയ NCERTയുടെ നടപടി നിഷ്കളങ്കമാണെന്ന് കരുതാനാകില്ല. ഇന്ത്യ എന്നാൽ ഹിന്ദിയാണെന്ന സന്ദേശം നൽകി വിഭജന രാഷ്ട്രീയത്തിന് കുടപിടിക്കുകയാണ് NCERT. ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് ഗാന്ധിവധം, മുഗൾ ചരിത്രം, ഗുജറാത്ത് കലാപം തുടങ്ങിയ ഭാഗങ്ങൾ ഒഴിവാക്കി നേരത്തെ തന്നെ സംഘപരിവാർ ദാസ്യം തെളിയിച്ചിട്ടുള്ള NCERTയുടെ ഈ നടപടിയും രാഷ്ട്രീയ ലക്ഷ്യം തന്നെ. ഹിന്ദി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ പാഠപുസ്തകം തയ്യാറാക്കുന്ന NCERT ഓരോ ഭാഷയിലെയും പുസ്തകങ്ങൾക്ക് അതത് ഭാഷയിൽ തലക്കെട്ട് നൽകുകയായിരുന്നു ഇതുവരെ പതിവ്. എന്നാൽ പുതിയ പുസ്തകങ്ങളിൽ ഇംഗ്ലീഷ് ഭാഷയുടെ പുസ്തകങ്ങൾക്കടക്കം ഹിന്ദി പേരാണ് നൽകിയിരിക്കുന്നത്. 6, 7 ക്ലാസുകളിലെ ഇംഗ്ലീഷ് പാഠപുസ്തകങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഹണി സക്കിൾ, ഹണി കോമ്പ് എന്നിങ്ങനെയായിരുന്നു പേരുകൾ. ഇക്കുറി അതിന് നൽകിയിരിക്കുന്നത് കിഴക്ക് എന്നർത്ഥം വരുന്ന പൂർവി എന്ന പേരാണ്. 1, 2 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളുടെ പേരുകൾ മൃദംഗ് എന്നും സന്തു എന്നും നൽകിയിരിക്കുന്നു. ഗണിതശാസ്ത്ര പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പിന്റെ പേരും ഹിന്ദി പതിപ്പിന്റേതുപോലെ ഗണിത പ്രകാശ് എന്ന് തന്നെ. പേരുകൾ ഹിന്ദിയിലേതാണെങ്കിലും എഴുതിയിരിക്കുന്നത് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ്. ഇത് ശരിയായ ഉച്ചാരണത്തിന് തടസ്സമാകുമെന്ന് ചില ഭാഷാ പണ്ഡിതർ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. 2020 ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചുള്ള പാഠപുസ്തകങ്ങൾ 2023 മുതൽ NCERT പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. 1, 2 ക്ലാസുകളിലെ പുസ്തകങ്ങൾ 2023-ലും 3, 4 ക്ലാസുകളിലെ പുസ്തകങ്ങൾ 2024-ലും പുറത്തിറക്കി. ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കെയാണ് പാഠപുസ്തകങ്ങൾക്ക് ഹിന്ദി പേരുകൾ നൽകി NCERT പരീക്ഷണത്തിന് മുതിർന്നിരിക്കുന്നത്. യുക്തിരഹിതമായ ഈ തീരുമാനത്തിന് രാഷ്ട്രീയ യജമാനന്മാരുടെ രാഷ്ട്രീയ കളിക്ക് കൂട്ടുനിൽക്കുക എന്നതൊഴിച്ച് മറ്റൊരു കാരണവും ചൂണ്ടിക്കാട്ടാനില്ല. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടിയതുപോലെ പാഠപുസ്തകങ്ങളുടെ തലക്കെട്ടുകൾ വെറും പേരല്ല. പുസ്തകത്തിലേക്കുള്ള പ്രവേശന വാതിലെന്ന നിലയിൽ കുട്ടികളുടെ തിരിച്ചറിവിനെയും ഭാവനയെയും രൂപപ്പെടുത്തുന്നതിൽ അതിന് പങ്കുണ്ട്. ഹിന്ദി ബെൽറ്റ് ഒഴിച്ചുള്ള പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് ഹിന്ദിയിലുള്ള പേര് അപരിചിതവും അന്യവും ആയെന്ന് വരാം. അതവരെ പാഠപുസ്തകത്തിൽ നിന്ന് അകറ്റിയെന്നും വരാം.
സാമ്രാജ്യത്വത്തിനെതിരായ സമരത്തിന്റെ ഭാഗമായാണ് ഗാന്ധിജി അടക്കമുള്ളവർ ഹിന്ദി പ്രചാരണത്തിന് ഊന്നൽ നൽകിയതെങ്കിൽ സാംസ്കാരിക കൊളോണിയലിസത്തിന്റെ ഭാഗമായാണ് ഇന്ന് ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ അടിസ്ഥാന യാഥാർത്ഥ്യത്തെ തമസ്കരിച്ച് ഒരു രാജ്യം ഒരൊറ്റ സംസ്കാരം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് സാംസ്കാരിക അധിനിവേശത്തിനുള്ള ഉപകരണമായി ഭാഷയെ ഉപയോഗിക്കുകയാണ് സംഘപരിവാറിനാൽ നയിക്കപ്പെടുന്ന NDA സർക്കാർ. രാജ്യത്തെ 22 ഔദ്യോഗിക ഭാഷയിൽ ഒന്ന് മാത്രമായ ഹിന്ദി ഇന്ത്യയുടെ ദേശീയ ഭാഷയാണെന്ന ധാരണയുണ്ടാക്കാനുള്ള ശ്രമം കുറച്ചു കാലമായി തന്നെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ത്രിഭാഷാ പദ്ധതി മുന്നോട്ട് വെച്ചത്. അതിനെതിരെ തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പ്രതിഷേധം നിലനിൽക്കെയാണ് NCERTയുടെ വിവാദ തീരുമാനം. ആശയവിനിമയത്തിനും പരസ്പരം അറിയാനും ഐക്യപ്പെടാനുമാണ് മനുഷ്യൻ ഭാഷകൾ രൂപപ്പെടുത്തിയത്. അതിനാൽ തന്നെ ഭാഷകളെല്ലാം മനോഹരവുമാണ്. എന്നാൽ ചില ഭാഷകളെ വരേണ്യ ഭാഷയാക്കി മാറ്റുന്നത് നിക്ഷിപ്ത രാഷ്ട്രീയ താല്പര്യം മാത്രമാണ്. ഭൂരിപക്ഷം, ന്യൂനപക്ഷം എന്നിങ്ങനെ മതത്തിന്റെ അടിസ്ഥാനത്തിലും വടക്ക് തെക്ക് എന്നിങ്ങനെ പ്രദേശത്തിന്റെ അടിസ്ഥാനത്തിലും ഹിന്ദി അഹിന്ദി എന്നിങ്ങനെ ഭാഷയുടെ അടിസ്ഥാനത്തിലും രാജ്യത്തെ വിഭജിച്ച് ഒന്ന് മറ്റൊന്നിനുമേൽ അധീശത്വം സ്ഥാപിക്കുന്ന ജനാധിപത്യ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മുഖമായി മാറിയിരിക്കുന്നു NCERTയും എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് പാഠപുസ്തകങ്ങളുടെ പേരുമാറ്റൽ എന്ന അപഹാസ്യ നടപടി. ദേശീയ സ്വഭാവമുള്ളതും അതേസമയം രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തെ ഉൾക്കൊള്ളുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമായ വിദ്യാഭ്യാസ സമ്പ്രദായം രൂപപ്പെടുത്തുക എന്നതാണ് 1961-ൽ രൂപീകൃതമായ NCERTയുടെ ദൗത്യം. എന്നാൽ NDA സർക്കാരിന് കീഴിൽ സാംസ്കാരിക ഫാസിസത്തിന്റെ പാഠങ്ങൾ വിദ്യാഭ്യാസത്തിലൂടെ വരും തലമുറകളിലേക്ക് പകർത്തുന്നതിനുള്ള ശ്രമത്തിലാണ് രാജ്യത്തിന്റെ ഭാഗധേയത്തിൽ നിർണായക സ്ഥാനമുള്ള ഈ സ്ഥാപനം. ഒരു രാജ്യം, ഒരു സംസ്കാരം, ഒരു രാഷ്ട്രീയം, ഒരു നേതാവ് എന്ന ഏകാധിപത്യത്തിലേക്കുള്ള പാതയിൽ രാജ്യത്തെ നയിക്കാനുള്ള സംഘപരിവാർ ശക്തികളുടെ ശ്രമങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കേണ്ടതിന്റെ ആവശ്യകത ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതാണ് NCERTയുടെ നടപടി. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.